ദേ ഈ കാണുന്നത് കണ്ടോ, നല്ല ഒന്നാന്തര ഇടിയിറച്ചിയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കപ്പെടുന്ന ഡ്രൈഡ് ബഫലോ മീറ്റ്. അതേപോലെ തന്നെ പലതരം ഹോം മെയ്ഡ് ഫുഡ് പ്രോഡക്ട്സുകൾ കിട്ടുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ അനാരോഗ്യത്തെ മാറ്റി ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ ഉതകുന്ന ഒരു സംസ്കാരത്തെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സഹകരണത്തിൻ്റെ കൂട്ടായ്മയാണ് ചാവറ സ്പൈസസ്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടുത്തെ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടയം കഞ്ഞിക്കുഴിയിലുള്ള ചാവറ സ്പൈസസ് എന്ന് പറയുന്ന ഹോം മെയ്ഡ് ഫുഡ് പ്രോഡക്ട്സുകൾ. വെറുതെ ഒരു ഹോം മെയ്ഡ് ഫുഡ് പ്രോഡക്ട്സ് അല്ല, മായം കലരാത്ത അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ ഉപയോഗിച്ച് അത് പ്രോസസ്സ് ചെയ്ത് വരുന്ന പലതരം ഫുഡ് പ്രോഡക്ട്സുകൾ കിട്ടുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇടിയിറച്ചി, ഉണക്കയിറച്ചി, ചതച്ച ഇറച്ചി എന്നൊക്കെ പറയുന്ന ഇവരുടെ മെയിൻ ഹൈലൈറ്റ് പ്രോഡക്ട്സുകളാണ്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടാം. പരമ്പരാഗത രീതിയിൽ പോത്തിറച്ചി നെയ്യും വേസ്റ്റും നീക്കി മസാല ചേർത്ത് ഉണക്കിയെടുക്കുന്ന രീതിയാണിത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കേടുകൂടാതെ എത്ര കാലം വേണേലും സൂക്ഷിക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് വിറകടുപ്പിൽ 3 ദിവസം ഡ്രയറിൽ വെച്ച് അത് ഉണക്കി അതിൻ്റെ ഫാറ്റൊക്കെ നീക്കം ചെയ്താണ് നിങ്ങളുടെ ഇത് കടകളിലേക്കും അല്ലെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുമൊക്കെ എടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൊറിയർ സൗകര്യമൊക്കെ ലഭ്യമാണ്. ഇപ്പോൾ വിദേശത്തൊക്കെ പോകുന്നവർക്ക് അവർ പാക്ക് ചെയ്ത് തന്നെ സാധനം തരും. അപ്പോൾ അതെല്ലാം നമുക്ക് മായമില്ലാത്ത, കളറ് ചേരാത്ത, പ്രിസർവേറ്റീവ്സ് ഒട്ടും തന്നെ ആഡ് ചെയ്യാത്ത പ്രോഡക്ട്സുകളാണ്. അങ്ങനെ കണ്ട് തന്നെ അവരുടെ ഗോഡൗണിലൊക്കെ വന്ന് നിങ്ങൾക്ക് കണ്ട് സാധനം തൃപ്തിപ്പെട്ട് വാങ്ങാവുന്നതാണ്. അപ്പം നമ്മൾ വെറുതെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, അപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതേപോലെ തന്നെ പല തരം പ്രോഡക്ട്സുകൾ ഇവിടെ വരുന്നുണ്ട്. പനമ്പാനി എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതൊക്കെ ഈ പലതരം തേന് കാര്യങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്, അത് നമുക്ക് കാണാം വീഡിയോയിലൂടെ. വയനാട്ടിൽ നിന്നും വരുന്ന ഉൽപ്പന്നങ്ങളുണ്ട്, വീട്ടിൽ തന്നെ തയ്യാറാക്കിയ അച്ചാറുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ഇപ്പം നെല്ലിക്ക സർബത്ത്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇനിയുണ്ട്. ഒരു കൂട്ടം അമ്മമാരുടെ നേതൃത്വത്തിലുള്ള കൈപുണ്യമാണ് ചാവറ സ്പൈസസ് എന്ന ബ്രാൻഡിലായിട്ട് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ എത്തുന്നത്. ഈ പലതരം പ്രോഡക്റ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും തേൻ നെല്ലിക്ക എന്ന് പറയുന്നതൊക്കെ ഒരു വെറൈറ്റിയാണ്. അങ്ങനെ എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം നെല്ലിക്കായും അതേപോലെ തന്നെ ശുദ്ധമായ തേനും ചേർന്ന് നിർമ്മിക്കുന്ന ഒരു വിഭവമാണ് തേൻ നെല്ലിക്ക. ചില ആളുകൾ ഇതിനു വേണ്ടിയൊക്കെ തന്നെ അന്വേഷിച്ച് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എനിക്കൊന്ന് കൊറിയർ ആണെങ്കിൽ അങ്ങനെ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരിട്ട് മേടിക്കാം. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ആ ഒരു പ്രോഡക്റ്റിൽ തന്നെയുണ്ട്, വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതൊരു വെറൈറ്റി ഐറ്റമാണ്. ഇവരിന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു സ്ഥാപനമല്ല, 13 വർഷമായിട്ട് തുടങ്ങിയ ഒരു സംരംഭം കൂടിയാണ്. അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പിന്നെ അതിൻ്റെ സേവനവും അതേപോലെ ആൾക്കാർ ഉപയോഗിക്കുന്ന മൗത്ത് പബ്ലിസിറ്റിയും ഒക്കെ വളരെ നല്ല അഭിപ്രായമാണ്. മായം കലരാത്ത പല പ്രോഡക്റ്റുകളും ആൾക്കാർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ വന്നത് നല്ല ഫീഡ്ബാക്ക് തന്നെയാണ്. പിന്നെ തേനിൻ്റെയൊക്കെ ഒരു ചെറിയ വീഡിയോ ആണ് ഈ കാണുന്നത്. പിന്നെ വയനാട്ടിൽ നിന്നും വരുന്ന പലതരം പ്രോഡക്ട്സ് നമ്മൾ നേരത്തെ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ തന്നെ ഒരു കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നതാണ് കാട്ടുതേൻ.
കാട്ടുതേൻ്റെ വിലയും കാര്യങ്ങളുമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വലിയ കുപ്പിയുണ്ട്, ചെറിയ കുപ്പിയുണ്ട്. അതേപോലെ തന്നെ വൻ തേൻ, പിന്നെ ചെറുതേൻ, ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ. ഈ തേനിൻ്റെ തന്നെ പല വൈഡ് വെറൈറ്റി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശുദ്ധമായ തേൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ജീവിത ശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിനൊരു തനത് രോഗപ്രതിരോധ ശേഷിയുണ്ട്, അത് വീണ്ടെടുക്കാം. ചില ആസ്മ, അതേപോലെ തന്നെ ചില കാര്യങ്ങൾക്കൊക്കെ ശുദ്ധമായ തേൻ മെഡിക്കൽ പരമായിട്ടൊക്കെ പറയുന്ന ഗുണങ്ങൾ കിട്ടുന്ന കാര്യങ്ങളാണ്. അത് ശുദ്ധമായ തേൻ തന്നെയാണ്. അപ്പം മായം കലരാത്ത നല്ല ഇങ്ങനെയുള്ള പ്രോഡക്ട്സുകൾ ഇവിടെ കിട്ടും. അത് വേറെ പ്രിസർവേറ്റീവ് ഒന്നും ചേരാത്ത നല്ല തനതായ പ്രകൃതിദത്തമായ പ്രോഡക്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ചതച്ച ഇറച്ചി, ഉണക്ക ഇറച്ചി, ഇടിയിറച്ചിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള വിഭവങ്ങളുമൊക്കെ വരുന്നുണ്ട്. ഈ ഇറച്ചിയൊക്കെ ആണെങ്കിലും അതിൻ്റെ ഫാറ്റ് നീക്കം ചെയ്യപ്പെട്ട് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതായതുകൊണ്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ നാടൻ നെയ്യ് വരുന്നുണ്ട്. അപ്പോൾ അതുമൊക്കെ ഇവിടെ ശുദ്ധമായിട്ട് തന്നെ ലഭിക്കുന്ന നെയ്യാണ്. പിന്നെ വിനാഗിരിയാണ്. അപ്പോൾ അതുമൊക്കെ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന നല്ല വിനാഗിരി ഇവിടെ നമുക്ക് ലഭ്യമാണ്. പിന്നെ നമ്മൾ പ്രത്യേകം എടുത്തു പറയുന്നൊരു പ്രോഡക്റ്റാണ് വെന്ത വെളിച്ചെണ്ണ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ്. വെന്ത വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഗുണങ്ങളൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ തേങ്ങാപ്പാൽ തിളപ്പിച്ച് പിഴിഞ്ഞ് ജലാംശം വറ്റിച്ചുണ്ടാക്കുന്ന ഒരു ഹോട്ട് പ്രോസസ്സാണ്, അല്ലെങ്കിൽ എണ്ണയാണ് വെന്ത വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ പറയുന്നുണ്ട്. നാളികേരപ്പാലിൽ നിന്നും ക്രീം വേർതിരിച്ചിട്ട് നിർമ്മിക്കുന്ന ഒരു കോൾഡ് പ്രോസസ്സാണ്. പിന്നെ ശുദ്ധമായ നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. നമുക്കറിയാം പലതരം ആരോഗ്യ ഗുണങ്ങൾക്കും എണ്ണ വളരെ അത്യന്താപേക്ഷിതമാണെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കറികൾക്കായാലും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന മെയിൻ ഐറ്റമാണ് എണ്ണ. ഇവിടെ തന്നെ തേങ്ങ സംഭരിച്ച് അത് കൊപ്രയാക്കി ഉണക്കി സംശുദ്ധമായ മായം ചേരാത്ത വെളിച്ചെണ്ണ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ പലരും ചെറിയ മിക്സിങ് നടത്താറുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് കിട്ടും. കണ്ടതിൽ വെച്ച് ശർക്കര അവലോസുണ്ട, സാധാരണ അവലോസുണ്ട നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ വെറൈറ്റി എന്ന് പറയുന്നത് ശർക്കര അവലോസുണ്ട, ശർക്കര കൊണ്ടുള്ള അവലോസുണ്ടയുണ്ട്. പിന്നെ സാധാരണ അവലോസുണ്ടയും വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു പ്രോഡക്റ്റ് ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് കളർപ്പോ അല്ലെങ്കിൽ വേറെ ആസിഡോ കാര്യങ്ങളോ കളറോ ഒന്നും ചേർക്കാത്ത അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള മെറ്റീരിയൽസ് ഒന്നും വരാത്ത നാടൻ രീതിയിലുണ്ടാക്കുന്ന അവലോസുണ്ടയാണ്. പിന്നെ നമുക്ക് കിട്ടുന്നത് നല്ല നാടൻ വാളംപുളിയുണ്ട്, അതേപോലെ തന്നെ കൊടംപുളിയും വരുന്നുണ്ട്, രണ്ടുമുണ്ട്. കൊടംപുളിയിലൊക്കെ ആണെങ്കിലും കൃത്യമായി കളർ ചേരാത്ത വാട്ടി ഉണക്കിയ കളറിൽ നമുക്ക് ആ പ്രകൃതിദത്തമായ കൊടംപുളി ലഭിക്കുന്നു എന്നുള്ളതാണ്.
പിന്നെ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ കലർപ്പില്ലാത്ത വീട്ടിൽ തന്നെ തയ്യാറാക്കിയ അച്ചാറുകളാണ്. അതിപ്പോൾ കാന്താരി അച്ചാറ്, മാങ്ങ അച്ചാറ്, അങ്ങനെയുള്ള അച്ചാറുകളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇറച്ചി അച്ചാറുണ്ട്. അച്ചാറുകളുടെ വൻ ശേഖരം, അതായത് ഒരു കളക്ഷൻ എന്ന് പറയാവുന്ന രീതിയിൽ ഒരുപാട് അച്ചാറ് തരങ്ങൾ വരുന്നുണ്ട്. വലിയ കുപ്പിയുടെയും ചെറിയ കുപ്പിയുടെയും അച്ചാറുകൾ തന്നെയുണ്ട്. വില പറയാത്തെന്ന് പറഞ്ഞാൽ നിങ്ങളാ കാണുമ്പോൾ അതിൻ്റെ അകത്ത് ഇത്ര ഗ്രാം ഇത്ര രൂപ, ആ വില ഭാഗം അങ്ങനെ തന്നെ ഡിസ്പ്ലേ കാണാം നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാൻ വില ഭാഗം പ്രത്യേകിച്ച് എടുത്ത് പറയാത്തത്. ഇനി ഇവരുടെ മെയിൻ ഐറ്റം കറി പൗഡറുകളാണ്, സ്പൈസസ് ആണ്. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, സാമ്പാർ പൊടി, പിന്നെ അതിൻ്റെ അകത്ത് മീറ്റ് മസാല, ഫിഷ് മസാല, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രിസർവേറ്റീവ് എന്ന് പറയുന്ന ഒരു സാധനവും ഇല്ല. കളർ മെറ്റീരിയൽ, ആസിഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാത്ത നല്ല രീതിയിൽ വറുത്ത് ഉണക്കി പൊടിച്ച് തയ്യാറാക്കപ്പെടുന്ന രീതിയിലുള്ള പരമ്പരാഗത രീതിയിൽ എങ്ങനെയാണോ നമ്മൾ ഉപയോഗിക്കുന്ന പൊടിത്തരങ്ങൾ ഉണ്ടാക്കുന്നത് ആ രീതിയിൽ തന്നെ വരുന്ന പ്രോഡക്റ്റുകളാണ് എല്ലാ സ്പൈസസും. അപ്പോൾ അത് എല്ലാ ഐറ്റംസും ഉണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ, അങ്ങനെ എല്ലാ ഐറ്റം പൊടിത്തരങ്ങളെല്ലാം കറി പൗഡറുകളെല്ലാം ലഭ്യമാണ്. പിന്നെ റാഗി നൈസ് പൊടിയുണ്ട്. കുട്ടികൾക്കുമൊക്കെ വേണ്ട ബനാന പൗഡർ കാര്യങ്ങൾ അതെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം നാടൻ ഉൽപ്പന്നങ്ങളാണ്. പിന്നെ നമുക്ക് വേണ്ട കൂവപ്പൊടിയൊക്കെ ഇല്ലേ, അതുമൊക്കെ ഇവർ പ്രോസസ്സ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണോ, നമ്മൾ പണ്ട് നമ്മുടെ ഒരു കുറച്ച് കാലം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വീടുകളിൽ തന്നെ ഈ കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നത്, പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇവിടെ ലഭ്യമാണ്. പിന്നെ ഈന്തപ്പഴം അച്ചാറ്, കാന്താരി അച്ചാർ, നേരത്തെ കണ്ട അച്ചാറുകളുടെ കുറേ വിപുലമായ കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗം കൂടിയാണ് ഇവിടെ കാണുന്നത്. കുറച്ചു കാലം മുമ്പ് വരെ നമ്മൾ ഈ വിറകടുപ്പുള്ളവരുടെ വീട്ടിൽ ഈ കൊടംപുളി കൊണ്ടുവന്നിട്ട് അത് മേളിലിങ്ങനെ കെട്ടിത്തൂക്കി ഉണക്കിയെടുത്ത് വെയിലത്ത് വെച്ചൊക്കെ ഉണക്കിയെടുക്കുന്ന ആ ഒരു പ്രോസസ്സിങ്ങിലൂടെ വരുന്ന നമ്മളെ കൊടംപുളിയും ഇതൊക്കെയാണ് കണ്ടത്. പിന്നെ അതിൻ്റെ ദന്തപാലി വെളിച്ചെണ്ണ, കരിപ്പെട്ടി, ചക്കര, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം എന്താണ്ട് ഈ കാണുന്നതാണ്. ഇതെല്ലാം നാടൻ പ്രോസസ്സിങ്ങിലൂടെ വരുന്ന ഉൽപ്പന്നങ്ങളാണ്. പിന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനുമൊക്കെ വേണ്ടി അങ്ങനെയുള്ള വസ്തുക്കളുമൊക്കെ വരുന്നുണ്ട്. ഷാമ്പു, ആയുർവേദിക് ഷാമ്പു, വേപ്പെണ്ണ, അങ്ങനെയുള്ള ഐറ്റംസും ഒക്കെ വരുന്നുണ്ട്. അതും നാടൻ മൈലാഞ്ചിയും നെല്ലിക്കായും ഒക്കെ ഇട്ട് ചെയ്തെടുത്ത ഷാമ്പുവും പ്രോഡക്ട്സുകളും ഒക്കെയാണ്. പിന്നെ പലതരം ജ്യൂസുകളും ഒക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ്, അങ്ങനെയുള്ള കാര്യം. ഓരോ ഐറ്റംസും വളരെ കൃത്യമായ രീതിയിൽ പ്രോസസ്സ് ചെയ്തെടുത്ത തനതായ ശൈലിയിലൂടെ, അതായത് ഫാഷൻ ഫ്രൂട്ടൊക്കെ നാടൻ രീതിയിൽ തന്നെ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഉൽപ്പന്നമാക്കി വിപണിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ്.
ആ ഷാമ്പു തന്നെ വേപ്പെണ്ണയൊക്കെ കഴിഞ്ഞ് നമ്മൾ കണ്ടില്ല, അത് നറുതീണ്ടി ജ്യൂസാണ്. പാഷൻ ഫ്രൂട്ടൊക്കെ ആണേലും ചില സ്ഥലങ്ങളിൽ കാട് പോലെ പിടിച്ച് കിടക്കുന്ന കാണാം. ചില സ്ഥലങ്ങളുണ്ടായാലും ഇത് കാ പിടിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ സീസൺ ടൈമിൽ അവർക്ക് കിട്ടുന്നത് പ്രോസസ്സിങ്ങിലൂടെ ജ്യൂസാക്കി മാറ്റുകയാണ്. അതിൻ്റെ ആ കവർപ്പും കാര്യങ്ങളും എല്ലാം മാറ്റി തനതായ ശൈലിയിൽ ആ ഒരു പ്രോഡക്റ്റിനെ ജ്യൂസാക്കിക്കൊണ്ടൊരു വെറൈറ്റി ഐറ്റം നിങ്ങളിലേക്ക് തരികയാണ്. പിന്നെ ഉണക്കച്ചക്കയാണ്. നമുക്ക് ചക്ക അവൈലബിൾ അല്ലാത്ത സമയത്തും ഇങ്ങനെയുള്ള പ്രോഡക്റ്റ്സ് നമുക്ക് ഉപയോഗിക്കാനാകും. ചക്കയുടെ എല്ലാ കാര്യങ്ങളും പല ജീവിതശൈലി രോഗങ്ങൾക്കും ഉപകാരപ്പെടുന്നതാണ് ചക്കയുടെ എല്ലാ ഭാഗങ്ങളും. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഡക്റ്റ് പ്രോസസ്സിങ്ങിലൂടെ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഉണക്കച്ചക്ക. അങ്ങനെ എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഉണക്കച്ചക്ക എന്ന് പറയുന്നൊരു പ്രോഡക്റ്റും നമുക്കിവിടെ ലഭ്യമാണ്. പിന്നെ നമ്മുടെ അപ്പത്തിന് വേണ്ടതും പുട്ടിന് വേണ്ടതൊക്കെ ആയിട്ട് പൊടിത്തരങ്ങളില്ലേ, അപ്പപ്പൊടി, പുട്ടുപൊടി, അങ്ങനെയുള്ള പൊടിത്തരങ്ങളും ഒക്കെ ലഭ്യമാണ്. അതും ഒരു കലർപ്പും ഇല്ലാത്ത രീതിയിൽ നിർമ്മിച്ചെടുക്കുന്നതാണ്. പിന്നെ നാടൻ എണ്ണയിൽ വറുത്തെടുത്ത ചിപ്സ്, പിന്നെ ചക്ക വറുത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വറവരി ഐറ്റംസ്.
അതേപോലെ തന്നെ ചമ്മന്തിപ്പൊടി, നാച്ചുറൽ ആയിട്ടുള്ള ബേബി ഫുഡ്സുകളെല്ലാം ഇവിടെ ലഭ്യമാണ്. കീടനാശിനി തെളിക്കാത്ത നാച്ചുറൽ ആയിട്ടുള്ള ഏലക്കായും ഒക്കെ ഇവിടെ സ്പൈസസ് ആയിട്ട് നമുക്ക് ലഭ്യമാണ്. പിന്നെ മാമ്പഴത്തിരി എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്. അതൊക്കെ നല്ല ഉഗ്രൻ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യുക, ട്രൈ ചെയ്യുക.
ഇനി മറ്റു പ്രോഡക്റ്റുകളായിട്ട് വരുന്നത് ബദാം, ഈന്തപ്പഴം, നട്ട്സ്, അങ്ങനെയുള്ള ഐറ്റംസും ഒക്കെ വരുന്നുണ്ട്.
പിന്നെ ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ കഞ്ഞിക്കുഴി സിഗ്നലിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മൾ കളത്തിപ്പടി മണർകാട് പോകുന്ന റൂട്ടിലാണ്. ഹൗസിംഗ് ബോർഡ് കോംപ്ലക്സിലാണ്. കഞ്ഞിക്കുഴിയിൽ വന്നാൽ മതി, നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചാവറ സ്പൈസസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ നാട്ടിലുമൊക്കെ ഇതേപോലെ സംരംഭങ്ങളുണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. കാരണം വിദേശ കുത്തകകളെയൊക്കെ ഒഴിവാക്കി നമ്മുടെ സ്വയം നാട്ടിലുണ്ടാകുന്ന തനതായ വിഭവങ്ങളെയൊക്കെ നല്ല രീതിയിൽ പരിപോഷിപ്പിക്കുകയാണെങ്കിൽ ഇവിടെയും നമുക്കൊരു ഉയർച്ചയുണ്ടാകും, സമൂഹത്തിൽ അതുവഴി ഗുണങ്ങളുണ്ടാകും, ആരോഗ്യം മെച്ചപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഭാവുകങ്ങൾ നേരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൊറിയർ സൗകര്യം ഓൾ ഇന്ത്യ ഡെലിവറി എല്ലാം ലഭ്യമാണ്. ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് എത്താമെന്ന പ്രതീക്ഷയോടെ ഷഹാസ് സൈൻ ഓഫ്.